അസ്സലാമു അലൈക്കും മക്കളെ. പത്താം ക്ലാസ് അരക്കൊല്ല പരീക്ഷ ദുറൂസിന് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങി എങ്ങനെ ഉണ്ടാവും? കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ നമ്മൾ പറഞ്ഞല്ലോ 49 മാർക്ക് വരെ കിട്ടിയതുണ്ട്. കഴിഞ്ഞ 3 വർഷം വന്ന ചോദ്യങ്ങളിൽ 100% വരുന്ന ചോദ്യങ്ങൾ, 70% വരുന്ന ചോദ്യങ്ങൾ, 50% വരുന്ന ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 99% ഉറപ്പ് ഫുൾ മാർക്ക് നമുക്ക് നേടാം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് നേടാം. പുസ്തകത്തിൽ നമ്മൾ പഠിക്കണം. പക്ഷേ പുസ്തകത്തിൽ പഠിക്കുമ്പോൾ അത് മാത്രം നോക്കിയാൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിൽ ഏത് ചോദ്യം വരും എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടില്ല. അതാണ് അതിൻ്റെ പ്രയാസം. ഓക്കെ, നിങ്ങൾ റെഡിയാണോ? ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കി തരാനാണ്. ഇതിങ്ങനെ ആക്കിയെടുക്കാൻ ഒരുപാട് കഠിനാധ്വാനമുണ്ട്. ഇന്നലെ രാത്രി 1 മണി വരെയൊക്കെ നിന്നുകൊണ്ട് തയ്യാറാക്കണതാണ്. നമുക്ക് നേരെ നോക്കാല്ലേ. വാക്കറമോ ഇന്ദല്ലാഹി തആല ഹുവൽ മുത്തഖി. അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും നല്ല മാന്യനായ ആൾ, ഏറ്റവും നല്ല ആളാരാണ്? അൽ മുത്തഖി, പടച്ചോനെ സൂക്ഷിച്ച് പേടിച്ച് ജീവിക്കുന്ന ആൾ കേട്ടോ. അൽ മറു അലാ ദീനി ഖലീലി ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിലു. ഒരു സുഹൃത്ത് തൻ്റെ സുഹൃത്തിൻ്റെ അതേ രീതിയിലായിരിക്കും അവൻ്റെ ദീനീയ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളൊക്കെ. അതുകൊണ്ട് അവൻ ആരോടാണ് കൂട്ടുകൂടുന്നത് എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ അവൻ്റെ പെരുമാറ്റം എങ്ങനെ, സ്വഭാവം എങ്ങനെ, രീതി എങ്ങനെ എന്നൊക്കെ കൃത്യമായിട്ട് കിട്ടും. ഫവ്വലു അത്വാരി ഖൽഖൽ ഇൻസാനി അന്നുത്തുഫത്തു. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആദ്യത്തെ പടി എന്താണ്? അന്നുത്തുഫത്തു, ബീജത്തുള്ളിയിൽ നിന്നാണ്. വഅളമു മുഅ്ജിസാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ഏതാണ്? അൽ ഖുർആനുൽ കരീം, ഖുർആനാണ്. അസ്സലാത്തു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മേലുള്ള സ്വലാത്ത് ചൊല്ലൽ മിൻ അഫ്ളലിൽ അഅമാൽ, ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനാകർമ്മമാണ്. ഇനി നമുക്ക് പൂരിപ്പിക്കാനുള്ളത് നോക്കട്ടോ. മനുഷ്യവുമായ തഗദ്ദൽ ഇൻസാനു മിനൽ അത്ഇമതി വൽ അശ്രിബതി ഹുവ തുറാബ്. മനുഷ്യൻ ഭക്ഷണവും വെള്ളമൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ ആദ്യത്തെ ഉറവിടം അതെന്താണ്? ഹുവ തുറാബ്, അത് മണ്ണാണ്. മണ്ണിൽ നിന്നാണ് മനുഷ്യൻ്റെ പാനീയവും ഭക്ഷണമൊക്കെ അല്ലേ. അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കറുൻ ഹുർറൻ മുഖ്ബിറൻ അനില്ലാഹി തആല ബി വഹീൻ. വഹിയ മുഖാന്തരം അള്ളാഹുവിൽ നിന്ന് വിവരങ്ങൾ അറിയിക്കുന്ന പുരുഷനായ സ്വതന്ത്രനായ ആളാണ് ആര്? നബി. വർ റസൂലു അഫ്ളലു മിനൻ നബി. നബിയേക്കാൾ ശ്രേഷ്ഠമായവരാണ് ആര്? റസൂല് അഥവാ ദൂതന്മാർ, അള്ളാഹിൻ്റെ ദൂതന്മാർ അല്ലേ. അത് എല്ലാ നബിമാരും റസൂലല്ല, പക്ഷേ എല്ലാ റസൂലുമാരും നബിമാരാണ്. അഥവാ റസൂൽ എന്നുള്ള പദവി എല്ലാ നബിമാർക്കും കിട്ടിയിട്ടില്ല എന്നർത്ഥം. ചുരുക്കത്തിൽ പ്രബോധനം ചെയ്യാനുള്ള ചുമതല എല്ലാവർക്കും ഇല്ല. പ്രബോധനം ചെയ്യാൻ ചുമതലയുള്ള ആളുകൾ എന്നല്ല, അവർ ആണ് റസൂലുകൾ. അത് പോട്ടെ, വിശദീകരണം ഏറിപ്പോണ്ടാവും. മൻ അറാദ അൽ ഇസ്സത്ത ഫി ദുന്യ വദ്ദീനി വൽ ബറക ഫിൽ അമലി വർ റിസ്ഖി.
ദീനിലും ദുന്യാവിലും ഒരു പ്രതാപം ആരെങ്കിലും കിട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ആരാധനാകർമ്മങ്ങളിലും ഭക്ഷണത്തിലും ബറക്കത്ത് കിട്ടാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഅലൈഹി ബിത്തഖ്വല്ലാ, അവൻ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടും കൊണ്ട് നടക്കേണ്ട സംഗതിയാണ്. ഇനി നമ്മൾ രണ്ടെണ്ണം വെച്ച് എഴുതാനാട്ടോ. മിൻ ഫവായിദി സ്വലാത്തി അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? വ തോഫറു ദുനൂബുൽ മുസല്ലീന തുർഫഉ ദറജാത്തി, അവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കുകയും അവരുടെ സ്ഥാനങ്ങൾ ദറജകൾ ഉയർത്തപ്പെടുകയും ചെയ്യും. പിന്നെന്താ? സ്വല്ലല്ലാഹു അലൈഹി ബിഹ അശറ സ്വലവാത്ത്, അള്ളാഹു അയാളുടെ മേൽ 10 സ്വലാത്തുകൾ ചൊല്ലും. വറഫഉ ബിഹ അശറ ദറജാത്ത്, അയാളുടെ 10 സ്ഥാനങ്ങൾ ദറജകൾ അള്ളാഹു ഉയർത്തും. വകുത്തിബ ലഹു ബിഹ അശറ ഹസനാത്ത്, അയാൾക്ക് വേണ്ടി 10 നന്മകൾ എഴുതപ്പെടും. വ മഹാനു ബിഹ അശറ സയ്യിആത്ത്, ആ ഒരു സ്വലാത്ത് കൊണ്ട് അയാളുടെ 10 ദോഷങ്ങൾ അള്ളാഹു മായ്ച്ചു കളയും. ഇനി മിൻ ഷക്കാവത്തി ഇബ്നു ആദം, ആദം സന്തതികളുടെ അഥവാ നമ്മുടെയൊക്കെ പരാജയത്തിൽപ്പെട്ടതാണെന്ത്? തെർക്കു ഇസ്തിഖാറത്തുള്ള, അള്ളാഹുവിനെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് ഒഴിവാക്കുക. അതുപോലെ തന്നെ വസഖ്തു ബിമാ ഖളല്ലാഹു ലഹു, നമുക്ക് വേണ്ടി അള്ളാഹു കണക്കാക്കി വെച്ചതിൻ്റെ മേലെ ഖേദിക്കുക. നമ്മൾ കരുതിയ മാതിരി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഓൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, ഓന് കിട്ടാനുള്ളതൊക്കെ നല്ല രൂപത്തിൽ കിട്ടി, എനിക്ക് കിട്ടിയതൊക്കെ ഒരുമാതിരി ചീഞ്ഞതായി പോയി എന്ന് നമ്മൾ പറയണ്ടെങ്കിൽ അത് നമ്മുടെ പരാജയത്തിൻ്റെ അടയാളമാണ്. അഥവാ അള്ളാഹു കണക്കാക്കിയതിൻ്റെ മേൽ തൃപ്തിപ്പെടാതെ ദേഷ്യപ്പെടുന്നത് കൊണ്ടാണല്ലോ അത് പരാജയത്തിൻ്റെ അടയാളമാണ് എന്നാണ് പഠിപ്പിക്കുന്നത് അല്ലേ. ഇനി മക്കളെ നമുക്ക് അടുത്ത് വിശദീകരിക്കാനാണ് അൽ മുർജിയത്ത്. മുർജിയത്ത് എന്ന് പറഞ്ഞാലാ ഹുമുല്ലദീന യഖൂലൂന, അവർ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് അവരെന്താ പറയണെന്നോ, അഫ്ആലുൻ അൽ അഫ്ആലു കുല്ലുഹാ ബിതഖ്ദീരില്ല വലൈസ ലിൽ ഇബാദി ഇഖ്തിയാറുൻ, എല്ലാ പ്രവർത്തനങ്ങളും അള്ള കണക്കാക്കിയതുപോലെയാണ്, അല്ലാതെ മനുഷ്യന്മാർക്ക് അതിൽ പ്രത്യേകിച്ചൊരു ഇഷ്ടാനുസരണമൊന്നുമില്ല, ഒക്കെ അള്ള കണക്കാക്കിയ പോലെയാണെന്ന് അവർ പറയണത്. ഫഇന്നഹു ലാ യദുറു മഅൽ ഈമാനി മഅസിയ കമാ ലാ യൻഫഉ മഅൽ കുഫ്രി ത്വാഹ. ഒരു അവിശ്വാസിയായ ആൾ നന്മ ചെയ്തുകൊണ്ട് ഉപകാരം കിട്ടൂല എന്നതുപോലെ തന്നെ ഒരു വിശ്വാസിയായ ആൾ തെറ്റ് ചെയ്താൽ അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് അവരുടെ പറച്ചിൽ. ഇനി അൽ ഖദരിയ, ഖദരിയാക്കൾ എന്താ പറയുന്നത്? അൽ ഖദരിയത്തുഹുമുൽ മുൻകിറൂനൽ ഖദരി, അവർ അള്ളാഹു കണക്കാക്കിയ സംഗതികളെ നിഷേധിക്കുന്നവരാണ്. ചുരുക്കത്തിൽ അത് രണ്ടും പാടില്ല അല്ലേ. ഇനി മക്കളെ നമുക്ക് ചോദ്യോത്തരം എഴുതാനാട്ടോ. മാതാ യഫ്അലുൽ ഇൻസാനു ഇദാ അസാബഹു ഖൈർ, ഒരു മനുഷ്യന് എന്തെങ്കിലും നന്മ വന്നാൽ അയാൾ എന്താ ചെയ്യുക? യഅ്തഖിദു അന്നഹു മാ ഖദ്ദറ അല്ലാഹു തആല ഫീ അസലിഹി വയഹ്മദുല്ലാഹി അലൈഹി വയഷ്കുറുഹു, അത് അള്ളാഹു അയാൾക്ക് കണക്കാക്കിയതാണ് എന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിന് നന്ദി ചെയ്യുകയും ചെയ്യും. മാഹിയ തഖ്വ, എന്താണ് തഖ്വ? അഥവാ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബിൻ നവാഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും വിരോധിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യലാണ്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള ആളാണ് മുത്തഖി.
മാഹുവ മസലുൽ ജലീസി സ്വാലിഹ്, നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണം എന്താണ്? ഹാമിലുൽ മിസ്കി, മിസ്ക് ചുമക്കുന്ന ആളെ പോലെയാണ്. അത് നല്ല വാസന ഉണ്ടാവും അല്ലേ? അഥവാ നല്ല കൂട്ടുകാരനെ കൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. യക്തസിബുൽ ഇൻസാനു അൽ അസ്തിക മിമ്മ, മനുഷ്യന്മാർക്ക് കൂട്ടുകാരെ എവിടുന്നാണ് കിട്ടുന്നത്? മിനൽ മദാരിസി, മദ്രസകളിൽ നിന്ന്, വൽ കുല്ലിയാത്തി, കോളേജുകളിൽ നിന്ന്, വൽ മലായിബി, ഗ്രൗണ്ടുകളിൽ നിന്ന്, വൽ മക്കാസിബി, തൊഴിലിടങ്ങളിൽ നിന്ന്, വൽ അസ്വാക്കി, അങ്ങാടികളിൽ നിന്ന്, വൈരിക, ഇതല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൂട്ടുകാരെ ലഭിക്കുന്നു. അത് ഓരോ ഉദാഹരണങ്ങൾ കൊടുത്താലും മതി കേട്ടോ. ഇതാ അസ്വാബൽ മുഅ്മിനു ഷർറുൻ ഫമാദ യഅ്തഖിദു, ഒരു വിശ്വാസി അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, ഷർറ് വന്നാൽ അവൻ എന്താണ് അതുകൊണ്ട് വിശ്വസിക്കുക? യഅ്തഖിദു അന്നഹു മാ ഖദ്ദറ അല്ലാഹു തആല ഫിൽ അസലി, അത് അള്ളാഹു അയാൾക്ക് പണ്ടേ കണക്കാക്കിയതാണെന്ന് അയാൾ വിശ്വസിക്കുകയും വയസ്ബിറു അലൈഹി, അതിൻ്റെ മേലെ അവൻ ക്ഷമിക്കുകയും വയഹ്തസിബു ഫീഹി, ആ ക്ഷമയുടെ പേരിൽ അയാൾക്ക് പ്രതിഫലം കിട്ടുമെന്നും അയാൾ വിശ്വസിക്കും. അതോടൊപ്പം തന്നെ ആ പ്രതിഫലം ആഗ്രഹിക്കുകയും വയതവക്കലു അലൈഹി തആല, അതിൻ്റെ മേലെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. ആ ഷർറ് അള്ളാഹു മാറ്റും, അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനം പോലെ എന്നാണ് അയാൾ വിശ്വസിക്കുക. ഇനി നമുക്ക് പരിഭാഷപ്പെടുത്താനുള്ളത് നോക്കാം. യമരു, നിങ്ങൾ ചെയ്യുക, ഫകുല്ലുൻ മുയസ്സറുൻ, എല്ലാം എളുപ്പമാണ്. ലിമാ ഖുലിക്കലോ, ഒരാൾ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത് ആ കാര്യങ്ങളൊക്കെ അയാൾക്ക് എളുപ്പത്തിൽ നടക്കും. അത് പലപ്പോഴും ശരിയാണല്ലോ. ചിലപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മൾ ആഗ്രഹിച്ച ജോലി ആവില്ല ചിലപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടാവുക, ചിലപ്പോൾ നമ്മൾ പഠിച്ച കോഴ്സ് ആവില്ല ചിലപ്പോൾ നമ്മൾ ജോലി ഉണ്ടാവുക. പല യുവാക്കളെ നമുക്ക് നോക്കിയാൽ തന്നെ ഉദാഹരണം കിട്ടും അല്ലേ, നീട്ടി വരത്തുള്ള. ഇനി നമുക്ക് വാക്കർത്ഥമല്ല പൂരിപ്പിക്കാൻ. തഖ്വൽ ഇലാഹി മദാറ കുല്ലി സഹാദത്തിൻ വതിബാഹു അഖബാർ സുഷരി ഹബാ ഇല. അപ്പോൾ ഇത് പൂരിപ്പിക്കാൻ വന്നേക്കാം. അപ്പോൾ നമ്മൾ ഒരു പേപ്പർ നമ്മൾ നോക്കി. ഇനി നമ്മൾ രണ്ടാമത്തെ പേപ്പറും മൂന്നാമത്തെ പേപ്പറും നോക്കിയിട്ട് മൂന്ന് പേപ്പറിലും ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം അത് ഉറപ്പിക്കുക പ്രാവശ്യം വരും. അതല്ല രണ്ട് പേപ്പറിൽ വന്നാണ് നമുക്ക് ഒരു 75% ഉറപ്പിക്കുക. അതാണ് ഇനി അടുത്ത പേപ്പർ കൊണ്ടുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതുകൊണ്ട് മടുക്കാതെ ചടക്കാതെ കുഴങ്ങാതെ അടുത്ത പേപ്പർ നോക്കാം. കഴിഞ്ഞ പേപ്പറിൽ പറഞ്ഞ പല ചോദ്യങ്ങളും നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വർഷത്തെ പേപ്പറിൽ പലതും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്നെല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യണം. അത് എന്തായാലും വരും നമുക്ക് ഉറപ്പിക്കാം. ഇൻഷാ അല്ലാഹ് നമുക്കൊരു പേപ്പറും കൂടി നോക്കാനുണ്ട്. അപ്പോൾ അതിലും ആവർത്തിച്ച് 3 കൊല്ലം വന്ന് നമുക്ക് പ്രത്യേകം എന്തായാലും ഉറപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് മാർക്ക് കിട്ടാൻ ഉറപ്പാണ്, സഹായമാണ്. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാനാണ്. ഇന്ന അവലമ ഖലഖല്ല, ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് എന്താണ്? അൽ ഖലമു, പേനയാണ്. വകുല്ലുമ യഹദുസു ഫിൽ ആലം, ഭൂമിയിൽ പുതുതായി ഉണ്ടാവുന്ന ഓരോന്നും ബി ഖലാഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. യൻസിലു ഫി ആഖിരി സമാനി, അവസാന കാലഘട്ടത്തിൽ ഇറങ്ങി വരും ഈസാ അലൈഹിസ്സലാം, ഈസാ നബി ഇറങ്ങി വരും ആകാശത്ത് നിന്നല്ലേ. വൽ മുത്തഖി ലഹുൽ ബിഷാറ ഇൻദൽ മൗത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആൾക്ക് മരണസമയത്ത് അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിലു നമ്മൾ വിശദീകരിക്കുള്ള നേരത്തെ വന്നിക്കണ് അല്ലേ. അസ്വലാത്തു അലൻ നബി മിൻ അഫ്ദൽ അഅമാലി നേരത്തെ വന്നിട്ടുണ്ട്, പ്രത്യേകം ഓർത്ത് വെക്കുക, ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് ഇപ്രാവശ്യം വരും. പൂരിപ്പിക്കാനുള്ള നോക്കാം. ഖാല അല്ലാഹു തആല ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ, തീർച്ചയായിട്ടും അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്നവർക്ക് ഫീ ജന്നാത്തിൻ വഉയൂൻ, സ്വർഗവും ആ സ്വർഗത്തിലെ അരുവികളുമുണ്ട് എന്ന് അള്ളാഹു തആല പറഞ്ഞു. ഉയൂൻ പറഞ്ഞാൽ അരുവികൾ. അടുത്തത് ഖാല അല്ലാഹു തആല, അള്ളാഹു തആല പറഞ്ഞു, ഇന്ന കുല്ല ഷൈഇൻ, തീർച്ചയായിട്ടും നാമാണ് എല്ലാ വസ്തുക്കളെയും ഖലഖനാഹു, ആ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത്, ബി ഖദരിൻ, നാം കണക്കാക്കിയത് പ്രകാരം എന്ന് അള്ളാഹു താല പറഞ്ഞു. അപ്പോൾ അള്ളാഹു കണക്കാക്കിയത് പ്രകാരം അള്ളാഹുവാണ് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു താല പറഞ്ഞു. അടുത്തത് നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസ്വഹാബത്തി അഅമലു ഫകുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു അല്ലേ, നേരത്തെ വന്നിട്ടുണ്ട്, വിശദീകരിക്കില്ല, പ്രത്യേകം ഓർത്ത് വെക്കട്ടോ. ദഅൽ അയ്യാമ തഫ്അലു മാ തശാഉ വതബി നഫ്സൻ ഇദാ ഹകമൽ ഖളാഉ, അത് പൂരിപ്പിക്കാൻ വരുമ്പോൾ പ്രത്യേകം ഓർത്ത് വെക്കുക ഈ ബൈത്ത് കേട്ടോ. കഴിഞ്ഞില്ലേ വന്നിട്ടൊന്നുമില്ല, അപ്പോൾ ഇത് പൂരിപ്പിക്കാൻ വന്നേക്കാം, നമുക്ക് 100% ഉറപ്പൊന്നുമില്ല, നോക്കാം. അടുത്തത് നമുക്ക് വിശദീകരിക്കാനാണ് അൽ ഖദരിയ, ഖദരിയാക്കളെന്ന് പറഞ്ഞാൽ എന്താ, അത് നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഉറപ്പിക്കാം. പിന്നെ അക്രമുൻ നാസി, ജനങ്ങളിൽ ഏറ്റവും നല്ല മാന്യന്, അത് കഴിഞ്ഞിൽ വന്നിട്ടുണ്ട് അല്ലേ. അക്രമക്കും ഇന്ദല്ലാഹി അത്തഖാക്കും, നിങ്ങളിൽ ഏറ്റവും കൂടുതൽ പഠിച്ചവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളാണ് ഏറ്റവും വലിയ മാന്യൻ അല്ലേ. ഇനി അത്തഖ്വ, തഖ്വ എന്താന്നുള്ളത് നേരത്തെ വന്നിട്ടുണ്ട്. അതുപോലെ ഇനി മസലു ജലീസി സൂയി, മോശം കൂട്ടുകാരൻ്റെ ഉദാഹരണം, കനാഫിഹിൽ കീരി, ഓലോക്കിൽ ഊതന ഓല പോലെയാണല്ലേ. ഓലോക്കിന് ഊതന ആള് അയാളുടെ അടുത്ത് നിന്ന് കരിയും തീയും ഒക്കെ ആകും. അഥവാ മോശം കൂട്ടുകാരൻ്റെ ചീത്തപ്പേരൊക്കെ ഞമ്മക്കും വരും എന്നർത്ഥം. അത് നേരത്തെ വന്നിട്ടില്ല. എന്നാൽ മസലു ജലീസി സ്വാലിഹി കഹാമിലിൽ മിസ്കി, അത് നേരത്തെ വന്നിട്ടുണ്ട്, നല്ല കൂട്ടുകാരൻ്റെ ഉപമ അല്ലേ. സ്പീഡിൽ പറഞ്ഞു പോകേണ്ടത് നിനക്ക് തന്നെ അറിയാം. പിന്നെ നേരത്തെ വന്നതുകൊണ്ടാണ് സ്പീഡിൽ പറഞ്ഞു പോകണം കേട്ടോ. കാരണം അടുത്തൊരു ഇതും കൂടി ആകുമ്പോൾ എന്തായാലും വീഡിയോ 15-20 മിനിറ്റ് നമുക്ക് എത്തുമല്ലോ. അപ്പോൾ ആവർത്തിച്ച് വന്ന് നിങ്ങൾ വേഗം മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്, ഫുള്ള് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. അടുത്ത നമുക്ക് ചോദ്യത്തിൽ എഴുതാനാണ് മക്കളെ. കതബല്ലാഹു മഖാദീറൽ അഖ്ലാഖി മത്ത, സൃഷ്ടികളുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു കണക്കാക്കി എഴുതി വെച്ചത് എപ്പോഴാണ്? കതബല്ലാഹു മഖാദീറൽ അഖ്ലാഖി ഖബല അൻ യഖ്ലുഖ സമാവാതി വൽ അർള ബി 50,000 സന. ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു കണക്കാക്കി എഴുതി വെച്ചത് എപ്പോഴാണ്? ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ്. മാ ദാ അജാബ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന സുയില അയ്യു ജുലസായിന ഖൈർ, നബിയെ ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരായെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി തങ്ങൾ എന്താണ് മറുപടി പറഞ്ഞത്? മൻ ദക്കറക്കും ബില്ലാ റുയത്തഹു, ഓനെ കണ്ടാൽ എനിക്ക് അള്ളാഹിനെ ഓർമ്മ വരും. വസാദ ഫി ഇൽമിക്കും മന്ദിക്കും, ഓൻ എന്തെങ്കിലും സംസാരിച്ചാൽ നിനക്ക് നല്ല അറിവ് വർദ്ധിക്കും. വദക്കറക്കും വദക്ക ബില്ലാഖിറത്തി അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങളെ പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. ദക്കറക്കും നിങ്ങളോട് വേണ്ടി വരും കേട്ടോ. പോട്ടെ. മത്തക്കാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നബിമാരുടെ ശരീരം ഭൂമിക്ക് അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്. അഥവാ ജനാസ മറവ് ചെയ്താലും അതിനൊന്നും സംഭവിക്കുകയില്ല. അത് എപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? യാ റസൂലല്ലാഹി വ കൈഫ തുറലു സ്വലാത്തുനാ അലൈക വഖദ് ഹറംത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, റസൂലെ, അങ്ങ് വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലി നിങ്ങൾക്ക് അങ്ങക്ക് എങ്ങനെയാണ് അത് എത്തുക എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു മറുപടി പറഞ്ഞത്. അഥവാ ഞാൻ വഫാത്തായാലും ശരീരത്തിന് ഒന്നും തന്നെ പറ്റൂല, അത് ഭൂമിക്ക് അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട് എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനാസ, ബാക്കി പ്രവാചകന്മാരുടെ ജനാസയൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. ഇലാമൻ ഉർസില റസൂലുള്ളാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരിലേക്കാണ് പ്രവാചകനായി നിയോഗിതനായത്? ഇന്ന നബിയന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മബൂസുൻ ഇലാ കാഫത്തിൽ അറബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ അറബികളിലേക്കും വലാജമി എല്ലാ കാട്ടറബികളിലേക്കും അനറബികളിലേക്കും വഇല സഖലൈനിൽ ജിന്നി വൽ ഇൻസി ജിന്നുകളിലേക്കും മനുഷ്യന്മാരിലേക്കും ജമിയന് ഒരുമിച്ചാണ് എല്ലാവർക്കുമായിട്ടാണ് പ്രവാചകനായി വന്നിട്ടുള്ളത്. അല്ലാതെ അറബികളിലേക്ക് മാത്രമോ മനുഷ്യന്മാർക്ക് മാത്രമോ അല്ല. ഇനി അൽ മൊയ്ജിസത്തുമാഹി, എന്താണ് മൊയ്ജിസത്ത് എന്ന് പറഞ്ഞാൽ? അമ്രുൽ ഖാരിഖുലിൽ ആദത്തി ഇൽഹറു അലായത്തിൽ മുദ്ദഗിൻ നബുവതി ഇൽഹാറലി സുദ്ഖിഹി. അമ്രുൽ ഖാരിഖുൻ അസാധാരണമായ ഒരു കാര്യമാണ്, ലിൽ ആദത്തി പതിവിന് വിപരീതമായ അസാധാരണമായ ഒരു കാര്യം. ഇൽഹറു അലാ യദിൽ മുദ്ദഗിൻ നബുവതി പ്രവാചകത്വം വാദിക്കുന്ന ആൾ മുഖേനയാണ് ഈ ഒരു അസാധാരണമായ സംഭവം ഉണ്ടാകുക. ഇൽഹാറലി സുദ്ഖിഹി അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇദ്ദേഹം പ്രവാചകനാണ് എന്ന് വാദിക്കുമ്പോൾ അത് ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു കൊടുക്കുന്ന അസാധാരണ സംഭവമാണ് മുഅ്ജിസത്ത് അല്ലേ. ഇനി നമുക്ക് പൂരിപ്പിച്ചിട്ട് അതിൻ്റെ അർത്ഥം ഇതാനുള്ളതാണ്, അത് നമ്മളൊന്ന് നോക്കി വെക്കുക. തെക്കുവൽ ഇലാഹി മദാറു കുല്ലി സാദത്തിൻ വതിബാഹു അഹ്വാ റഅസു ശർരി ഹബാ ഇല. അത് പൂരിപ്പിക്കാനൊരു 70% സാധ്യത നമുക്ക് കാണാം കേട്ടോ. തെക്കുവൽ ഇലാഹു അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് മദാറു കുല്ലി സാദത്തിൻ എല്ലാ വിജയങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും അടിസ്ഥാനമാണത്, അടിത്തറയാണ്. എന്നാലോ വത്തിബാഹു അഹ്വ ദേഹേച്ഛകളെ, സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകളെ ആഗ്രഹങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളത് റഅസു ശർരി ഹബായില തിന്മകളുടെ തലപ്പത്തുള്ളതാണത് കേട്ടോ. ഇനി നമുക്ക് വാക്കർത്ഥം നോക്കാം. ബുവൈലത്ത് അണ്ടം, ലബിനത്ത് ഇഷ്ടിക, കരീന് കൂട്ടുകാരൻ. ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. വാക്കർത്ഥം നിങ്ങളൊന്ന് അവസാന ടൈമിൽ പ്രത്യേകം നോക്കിയേക്കാണ്, കാരണം നമ്മൾ വാക്കർത്ഥം മിക്കവാറൊക്കെ മറന്നു പോയിക്കും. അപ്പോൾ മക്കൾ രണ്ടാമത്തെ പേപ്പറും കഴിഞ്ഞ് മൂന്നാമത്തതും നോക്കിയിട്ട് നമ്മൾ ഈ മൂന്ന് പേപ്പറിൽ ഒരുപോലെ വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം നോക്കണം.
അതാണ് മൂന്നാമത്തെ പ്രത്യേക പേപ്പർ കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണം കേട്ടോ. കാരണം നമ്മൾ മൂന്ന് പേപ്പറിലും വന്നാൽ നമുക്ക് ഉറപ്പാണ് ഈ പേപ്പറിലും ഇൻഷാ അല്ലാഹ് വരും എന്നുള്ളത്. അപ്പോൾ നമ്മളത് സാധാരണ പഠിപ്പ് പഠിച്ചാൽ പോരല്ലോ, പ്രത്യേകം പിന്നെ എന്തായാലും ഉറപ്പായിട്ടും പിന്നെ എന്തായാലും നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട വേണമല്ലോ അല്ലേ. എന്നാൽ ഓക്കെ, മൂന്നാമത്തെ പേപ്പർ നോക്കാം. നമുക്ക് ഒരു പേപ്പറും കൂടിയേ നോക്കാനുള്ളൂ. ഇതിലൂടെ നമുക്ക് ഈ 3 കൊല്ലങ്ങളിൽ ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നേട്ടം. നമുക്ക് വൈകാതെ നോക്കാം ഇൻഷാ അല്ലാഹ്. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് 99% നമുക്ക് ഇൻഷാ അല്ലാഹ് ഉറപ്പിക്കാം. ഏതായാലും ഖാത്തിമുൻ നബീൻ, അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി അല്ലേ. മിൻ അഫ്ളലി അയ്യാമിക്കും, നമ്മുടെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം. പിന്നെ ജലീസു സ്വാലി, ഏറ്റവും നല്ല കൂട്ടുകാരൻ. പിന്നെ നാഫിഖുൽ കീരി, ആ ഉദാഹരണം, അത് ജലീസു സൂവിൻ്റെ മോശപ്പെട്ട കൂട്ടുകാരൻ്റെ ഉദാഹരണം ഒക്കെ നേരത്തെ വന്നത്, രണ്ടും നേരത്തെ വന്നതാണ് അല്ലേ. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് ഉറപ്പിക്കാം, 3 പേപ്പറിൽ ഇത് വന്നല്ലോ. ഇപ്പോൾ ഈ ഉദാഹരണം മറക്കണ്ട. മിൻ അഫ്ളലിൽ അമൽ, ഏറ്റവും ശ്രേഷ്ഠമായ അമലുകളിൽപ്പെട്ടതാണ് സ്വലാത്തു അലൻ നബി. അത് നേരത്തെ 2 പേപ്പറിലും വന്നതല്ലേ, അപ്പോൾ ഇത് ഉറപ്പിക്കാം നമുക്ക്. ലി സ്വലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. ഫവായിദും കസീറ, ധാരാളം ഫലങ്ങൾ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഉത്തരം എഴുതാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഉത്തരമുണ്ടോ? മൻ അക്രമുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും നല്ല മാന്യൻ ആരാണ്? കാല അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നേരത്തെ വന്നിട്ടുണ്ട്, വിശദീകരിക്കാനുള്ള ഓർത്ത് വെക്കണം കേട്ടോ. കൈഫ തോറല്ല സ്വലാത്തുന അലൈക വഖദ് അറംത കാല ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയ. നേരത്തെ വന്നതാണ്, നമ്മൾ വിശദീകരിച്ചില്ലേ. അപ്പോൾ പ്രത്യേകം ഓർത്ത് വെക്കുക, ഒരു 80% നമുക്ക് ഉറപ്പിക്കാം. അയ്യു ജുലസായിന ഖൈർ, ഏറ്റവും നല്ല നമ്മുടെ സഹപാഠി കൂട്ടുകാരൻ ആരാ? കാല, ഇത് നേരത്തെ വന്നിട്ടുണ്ട്, വായിക്കണ്ട, വെറുതെ നേരം കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉറപ്പിക്കുക, പ്രത്യേകം വായിച്ചു വെക്കട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോസ് ചെയ്ത് കണ്ട് കേട്ട് പഠിച്ചിട്ട് മനസ്സിലാക്കി പോയാൽ മതി. അതിൻ്റെ അറബി മലയാളമെങ്കിലും ഓർത്ത് വെക്കണം. നേരത്തെ അറബി മലയാളം അറബിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. ഇനി നമുക്ക് വിശദീകരിക്കാനാണ് തഖ്വ എന്ന് പറഞ്ഞത്. ആ നേരത്തെ വന്നിക്കണ്, അത് പ്രത്യേകം ഓർത്ത് വെക്കുക. ഇനി ഖബീസ് എന്ന് പറഞ്ഞത്, ഖബീസാണ് ഹൽവ, ഹൽവയാണ്. മസ്നുവത്ത് മിൻ ദക്കീക്കിൻ, ഗോതമ്പ് പൊടി കൊണ്ടും അതേമാതിരി തമ്പറ കാരക്കൊണ്ടും വസമ്നി നെയ്യുകൊണ്ടൊക്കെ പാടെ കൂടി ഉണ്ടാക്കിയ ഒരു തരം ഹൽവയാണെന്ത് ഖബീസ് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് പുതിയ ആളാ അല്ലേ. ഇനി അസ്വലാത്തു മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വസ്വലാത്തു മിനല്ലാഹി റഹ്മത്തുൽ മഖറൂനത്തു ബിത്തഅലീമി, മഹത്വപ്പെടുത്തലിനോട് അന്വയിച്ച് വരുന്ന ഒരു കാരുണ്യമാണ് അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്ത് കേട്ടോ. അള്ളാഹു താല ഏറ്റവും കൂടുതൽ മഹത്വപ്പെടുത്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണല്ലോ. മാത്രമല്ല ഖുർആനിൽ അള്ളാഹു പറഞ്ഞു ചെയ്തു, അള്ളാഹു മലക്കോളും നബി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുന്നു എന്നത്. അപ്പോൾ അതിങ്ങനെ മനസ്സിലാക്കി വെക്കണം കേട്ടോ നമ്മൾ. പോട്ടെ, ഇനി നമുക്ക് ഉത്തരം എഴുതാൻ. ഇദാ നളറ സ്വാലിഹു മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല ത്വാലിഹ് ഫമാദാ യഖൂലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിലെ സ്വാലിഹ അയാളുടെ ത്വാലിഹ അയാളെ കണ്ട എന്താണ് പറയേണ്ടത്? അള്ളാഹു മഹ്ദി, അള്ളാഹു അയാളെ നീ നന്നാക്കണേ. വഗ്ഫിർ ലഹു, അവൻ്റെ പൊട്ടത്തരങ്ങൾ അവൻ്റെ തെറ്റുകൾ നീ പുറത്തു കൊടുക്കണേ. വത്തുബ് അലൈഹി, അയാൾക്ക് നീ തൗബ സ്വീകരിക്കുകയും ചെയ്യണേ, തൗബ ചെയ്യണേ.
ഇതാണ് പറയേണ്ടത് കേട്ടോ. അൽ ബഖീലു മൻ ഹുവ, ആരാണ് പിശുക്കൻ? അൽ ബഖീലു മൻ ദുക്കിറത്ത് ഇൻദഹു ഫലം യുസല്ലി അലൈഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഓൻ്റെ അടുത്ത് പറയപ്പെട്ടാണ്, പക്ഷെ ഓൻ സ്വലാത്ത് ചൊല്ലിയില്ല. അങ്ങനെയുള്ള ആളാണ് യഥാർത്ഥ പിശുക്കൻ. പിശുക്കൻ എന്നല്ല, യഥാർത്ഥ പിശുക്കൻ കേട്ടോ. സാധാ പിശുക്കൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൈസ പിശുക്കുന്നതാണ്. പോട്ടെ. ഉർസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാമൻ ഇലൽ ഖൽഖി കാഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരിലേക്കാണ് നിയോഗിതനായത് എന്നാണ് ആ ചോദ്യം നേരത്തെ വന്നിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഉത്തരം ചുരുങ്ങിയ രൂപത്തിലേ കൊടുത്തിട്ടുള്ളൂ, നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം അല്ലേ ചോദ്യം. അന്നുതുഫത്തു തഷ്മലു അലാമ, ഒരു ബീജത്തുള്ളിയിൽ എന്തെല്ലാം ഉൾക്കൊള്ളുന്നു? തഷ്മലു അലാ അക്സര മിൻ 20 മില്യൺ മിൻ ഖലായ, 20 മില്യണിലധികം കോശങ്ങളാണ് ഒരു ബീജത്തുള്ളിയിൽ ഉൾക്കൊള്ളുന്നത്. ഇനി നമ്മൾ രണ്ടെണ്ണം വീതം എഴുതാനാണ് കേട്ടോ. ഖൈറാത്തുൻ അലീമ വഫവായിദുൻ ജസീമ റത്തബ അല്ലാഹു അല തഖ്വ. തഖ്വ കൊണ്ട് അഥവാ പടച്ചോനെ സൂക്ഷിച്ച് പേടിച്ച് ജീവിക്കണോണ്ട് കിട്ടുന്ന വലിയ വണ്ണമായ ഫലങ്ങൾ, മഹത്വങ്ങൾ, നന്മകൾ. അതിൻ്റെ രണ്ടെണ്ണം എഴുതാനാണ്, കുറേ ഉണ്ട്, നമുക്ക് നോക്കാം. നുസ്രത്തുള്ള അള്ളാഹിൻ്റെ സഹായം, വഹിഫഹു അള്ളാഹിൻ്റെ സംരക്ഷണം, വനജാത്തും എന്നാരി നരകമോചനം, വതഖല്ലുസുമിന ശദായിദി കാഠിന്യങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടൽ, വഹസൂൽ റിസ്കി മിൻ ഹൈസു ലാ യഹ്തസിബ് വിചാരിക്കാത്ത രൂപത്തിൽ ആവശ്യമുള്ള സംഗതികളൊക്കെ ലഭിക്കൽ, പ്രത്യേകിച്ച് ഭക്ഷണം. ഇതൊക്കെ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. രണ്ടെണ്ണമെങ്കിലും നമ്മൾ ഓർത്തു വെക്കട്ടോ. സിമ്പിളായിട്ട് അള്ളാഹിൻ്റെ സഹായം, അള്ളാഹിൻ്റെ സംരക്ഷണം, നുസ്രത്തുള്ള വഹിഫുഹു, അതേ നജാത്തും എന്നാർ നരകമോചനം. ഓക്കെ. പിന്നെ ഇതൊന്നും നേരത്തെ മറ്റേ പേപ്പറിലൊന്നും വന്നിട്ടില്ല. നമുക്ക് അത്ര ഉറപ്പിക്കേണ്ട ഒരു 50%, 50 50 80 അല്ല 50. ഇനി മോജിസാത്തു നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോജിസത്ത് ഇൻഷിഖാഖുൽ കമരി, ചന്ദ്രനെ പിളർത്തി, വതകല്ലുമു ബഹായിമ, മൃഗങ്ങളോട് സംസാരിച്ചു, വനബിയിൽ മായി മിൻ ബൈനി അസാബീഹി, വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം ഉറവ് പൊട്ടി. അതുപോലെ തന്നെ ഇസ്രാ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് കേട്ടോ. ഇനി ഒന്നും കിട്ടിയില്ലേ ഖുർആൻ എന്നെങ്ങനെയും എഴുതി വെക്കട്ടോ. ഖുർആൻ അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠമായ മുഅ്ജിസ. ഇനി നമുക്ക് പൂരിപ്പിച്ച് പരിഭാഷപ്പെടുത്താനാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികൾ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, വകൂനു മാ സ്വാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്ന ആളുകളുടെ കൂടെയാവുക. ഇനി നമുക്ക് വാക്കർത്താണ്. ലബിനത്ത് ഇഷ്ടിക, കരീന് കൂട്ടുകാരൻ, ഒലുല മാംസപേശികൾ, നാക്കത്ത് ഒട്ടകം. അങ്ങനെ ഉറപ്പൊന്നുമില്ല കേട്ടോ. അതൊക്കെ വാക്കർത്തൊക്കെ പിന്നെ ഒരു 50% മിക്കവാറും മാറ്റി മാറ്റിയൊക്കെ തന്നെ വരുള്ളൂ കേട്ടോ. കാരണം വാക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണല്ലോ. ഇനി നമ്മൾ ക്രമത്തിലാക്കാനുള്ളതാണ്. ഇത് ചിലപ്പോൾ ഇതേപോലെ തന്നെ വരും, അല്ലെങ്കിൽ ഇത് പൂരിപ്പിക്കാൻ വരും കേട്ടോ.
തഖ്വൽ ഇലാഹു മദാറു കുല്ലി സഹാദത്തിന് വതിബാഹു അഖവാ റഅസു ശർരി ഹബായില. മറ്റേ പേപ്പർ അത് വന്നിട്ടുണ്ട്, ഒന്നുകിൽ പൂരിപ്പിക്കാനായിരിക്കാം അല്ലെങ്കിൽ ക്രമപ്പെടുത്താനായിരിക്കാം. ഒരു 80% സാധ്യത ഉണ്ടത് കേട്ടോ. അപ്പോൾ ഓക്കെ മക്കളെ, നമ്മളെ 3 പേപ്പറും നമ്മൾ നോക്കി പഠിച്ചു. പ്രത്യേകിച്ച് ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി അത് പോസ് ചെയ്ത് ആവർത്തിച്ച് കേട്ട് നിങ്ങൾ കൃത്യമായിട്ട് ആവർത്തിച്ച് പഠിക്കുക. അതൊക്കെ 99% വരുന്ന ഉറപ്പാണ്. ഈ 3 പേപ്പർ നമ്മൾ ക്ലിയറായിട്ട് മാണ്ടിയ പോലെ കേട്ട് പഠിച്ചിക്കണോ, 99% ഫുൾ മാർക്ക് ഉറപ്പാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് ഉറപ്പാണ്. ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത ഏത് പേപ്പറാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക, മട്ടം പോലെ നമുക്ക് ചെയ്യാം. ഓക്കെ, ഈ ലാസ്റ്റ് പേപ്പറിൽ കുറച്ച് ഉന്മേഷം കുറവ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ക്ഷമിക്കുക. രാത്രി 12:28 ആയിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും.